ഗാസയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഹമാസുമായി ചർച്ച നടത്തിയിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് വ്യക്തമാക്കി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എരുതിയിൽ എണ്ണയൊഴിക്കുന്ന ട്രംപിന്റെ മറ്റൊരു മുഖമാണ് ഇവിടെ തെളിഞ്ഞു വരുന്നത്. രണ്ടു രാജ്യങ്ങൾ തമ്മിൽ സംഘർഷങ്ങൾ നിലനിൽക്കുമ്പോൾ സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ മുൻകൈ എടുക്കുന്ന വ്യക്തിയാണ് താനെന്ന് പറയുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനൊരു പ്രസ്താവനയുമായി മുന്നോട്ട് വരുന്നത്. ട്രംപിന്റെ ഇരട്ട നിലപാടിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഇവിടെ പ്രകടമാകുന്നത്. അവർക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുന്നവരല്ല, മരിക്കാനുള്ള താല്പര്യത്തോടെ ജീവിക്കുന്നവരാണ്. മരിക്കാനായി ഇറങ്ങിത്തിരിച്ചവരോട് ചർച്ച നടത്തിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ജോലികൾ പൂർത്തീകരിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. സ്കോട്ട്ലൻഡിലേക്കുള്ള വാരാന്ത്യ യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുൻപ് വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് ട്രംപ് ഹമാസിനെ അതിരൂക്ഷമായി വിമർശിച്ച് സംസാരിച്ചത്. വെടിനിർത്തൽ ചർച്ചകൾക്ക് നമ്മൾ തയ്യാറായാൽ പോലും ഹമാസിന് അതിൽ യാതൊരു താല്പര്യവുമില്ല. അവർ മരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. അത് വളരെ വളരെ മോശമാണ്. അതിനാൽ തന്നെ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ജോലി പൂർത്തിയാക്കേണ്ട ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. ഗാസയിലേക്ക് സഹായം എത്തിക്കാനും ഹമാസിന്റെ കയ്യിലുള്ള ബന്ദികളെ വിട്ടു നൽകുന്നതിനുമുള്ള ചർച്ചകൾക്ക് യു എസ് ഭരണകൂടം താൽപര്യം പ്രകടിപ്പിച്ചെങ്കിലും ഹമാസ് വഴങ്ങാതിരുന്നതാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഈ ആഴ്ച ആദ്യം ഖത്തറിലെ ദോഹയിൽ നടന്ന വെടിനിർത്തൽ ചർച്ചകളിൽ നിന്ന് ട്രംപ് ഭരണകൂടം തങ്ങളുടെ ചർച്ചാ സംഘത്തെ പിൻവലിച്ചിരുന്നു. ബന്ദികളുടെ മോചനം ഉറപ്പാക്കാൻ തന്റെ ടീം ഇപ്പോൾ ബദൽ ഓപ്ഷനുകൾ നോക്കുന്നുണ്ടെന്ന് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റിനായുള്ള പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് സ്ഥിരീകരിച്ചു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഗാസയിലെ പണി പൂർത്തീകരിക്കാൻ നെതന്യാഹുവിന് നിർദ്ദേശം നൽകിയതായി ട്രംപ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം ഗാസയിലേക്ക് സഹായമായി ആരും വരണ്ട, വരുന്നവരെ അറസ്റ്റ് ചെയ്ത് വിചാരണ ചെയ്യുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഗാസ മുനമ്പിലെ ജനങ്ങൾക്ക് ആഹാരവും വസ്ത്രവുമായി വന്ന ഫ്രീഡം ഫ്ലോട്ടില്ലയുടെ ഹെൻഡൽ കപ്പൽ ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തു. അതിലെ ഇരുപത്തിയൊന്ന് ജീവനക്കാരെ അറസ്റ്റ് ചെയ്ത് ടെൽ അവീവിലേക്ക് കൊണ്ടുപോയി. ഹൻല എന്ന കപ്പൽ ഇപ്പോൾ ഇസ്രായേലിന്റെ അധീനതയിലാണ്. ഗാസയിൽ ഇതിനകം ആഹാരവും പട്ടിണിയും മൂലം നൂറ്റി മുപ്പത് മരണം റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ സഹായം എത്തിക്കാൻ യു എൻ ഏജൻസികളെ മാത്രമേ അനുവദിക്കൂ എന്നും ഇസ്രായേൽ വ്യക്തമാക്കി. ഞായറാഴ്ച പുലർച്ചെ മുതൽ ഗാസയിൽ നടന്ന ആക്രമണങ്ങളിൽ ഇസ്രായേൽ സൈന്യം കുറഞ്ഞത് പതിനഞ്ച് പാലസ്തീനികളെ വധിച്ചു. നാൽപ്പത്തിരണ്ട് സഹായ പ്രവർത്തകരെ ഉൾപ്പെടെ എഴുപത്തിയൊന്ന് പേരായിരുന്നു ശനിയാഴ്ച ഗാസയിൽ കൊല്ലപ്പെട്ടത്. സഹായ പ്രവർത്തകരുടെ മരണസംഖ്യ ഉയരുന്നതും ആശങ്കയാണ്. ഇസ്രായേൽ പറയുന്നതിന് പുറമെ നിന്നുള്ള സഹായ പ്രവർത്തകരുടെ ജീവന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആകില്ലെന്നാണ്. ഗാസയിലെ കാര്യം യു എൻ നോക്കട്ടെ, പോരാത്ത കാര്യങ്ങൾ ഇസ്രായേൽ സൈന്യവും നോക്കുമെന്നാണ് പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ നയം. ഹമാസിനെതിരായ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ആദ്യമായി ഞായറാഴ്ച പുലർച്ചെ ഇസ്രായേൽ ഗാസയിലേക്ക് ആദ്യമായി മാനുഷിക സഹായം വ്യോമമാർഗം നൽകി. സ്ട്രിപ്പിന്റെ ചില ഭാഗങ്ങളിൽ യുദ്ധം നിർത്തിവെക്കാനും പാലസ്തീൻ ജനതയ്ക്ക് സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിനായി ഐക്യരാഷ്ട്രസഭയ്ക്ക് സുരക്ഷിത പാതകൾ സൃഷ്ടിക്കാനും ഇസ്രായേൽ തയ്യാറായി. ഗാസയിലെ കൂടുതൽ ജനങ്ങളുള്ള ഭാഗത്ത് ഇസ്രായേൽ വിമാനത്തിൽ നിന്നും റൊട്ടിയും ആഹാരപ്പൊതികളും താഴേക്കിട്ട് വിതരണം നടത്തി. ഇതിനിടെ ഗാസയിലെ പട്ടിണി മാറ്റാൻ താൽക്കാലിക യുദ്ധത്തിന് ഒരു ദിവസം പത്ത് മണിക്കൂർ ഇടവേള പ്രഖ്യാപിച്ച് ഇസ്രായേൽ അൽ Mawasi, Deir el Balah, Gaza City എന്നിവിടങ്ങളിൽ ഞായറാഴ്ച മുതൽ രാവിലെ പത്ത് മുതൽ രാത്രി എട്ട് വരെ ജനങ്ങൾക്ക് പുറത്തിറങ്ങാം. ഇത് ആഹാരവും വെള്ളവും മരുന്നും ശേഖരിക്കാൻ മാത്രമായിരിക്കണമെന്നും ഇസ്രായേൽ വ്യക്തമാക്കുന്നു. മാനുഷിക ആവശ്യങ്ങൾക്കായി നൽകുന്ന ഇടവേളകൾ ദുരുപയോഗം ചെയ്താൽ ഫലം ഗുരുതരമായിരിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. ഒരർത്ഥത്തിൽ ഗാസയുടെ ഞരമ്പുകളിലെല്ലാം പിടിമുറുക്കി ഗാസ മുഴുവൻ കൈയടക്കിയ ശേഷം ചെറിയ നിയന്ത്രണങ്ങൾ ഒഴിവാക്കുകയാണിപ്പോൾ ജൂത സൈന്യം. ഗാസയിൽ ഇസ്രായേലിന്റെ പൂർണ്ണമായ മേധാവിത്വമാണിപ്പോൾ. News desk Karma News.